Hi all, welcome to Competitive Cracker. വരാനിരിക്കുന്ന set exam crack ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ഈ ദിവസങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജൂലൈ ട്വന്റി എയ്ത്തിന് നടക്കുന്ന എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുമോ? തീർച്ചയായും പറ്റും. എങ്ങനെയെന്നല്ലേ, നമുക്ക് നമ്മുടെ എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട ചില ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങൾ കൃത്യമായി പഠിക്കുകയും എന്നാൽ ചില ഭാഗങ്ങളിൽ നിന്നും അത്ര തന്നെ ക്വസ്റ്റ്യൻസ് വരാറില്ല. കഴിഞ്ഞ എക്സാം തന്നെ എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം ഫിസിയോളജി ഭാഗങ്ങളിൽ നിന്നും പതിനേഴ് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജനറ്റിക്സ്, ബയോകെമിസ്ട്രി, ബയോകെമിസ്ട്രിയിൽ നിന്നെല്ലാം പതിനാല് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് വന്നിരുന്നു അല്ലെ? അപ്പൊ നമ്മൾ ഏകദേശം ഒരു പതിനഞ്ച് മാർക്കിന്റെ ആ ഒരു ഭാഗ അത്രയും മാർക്ക് ചോദിക്കുന്ന ചില ഏരിയകളുണ്ട്. ആ ഏരിയകൾ ഏതൊക്കെയെന്ന് കൃത്യമായി മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സെറ്റ് എക്സാം തന്നെ അടുത്ത എച്ച് എസ് എസ് ടി എക്സാമിന് മുന്നേ നമുക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. കഴിഞ്ഞ സെറ്റ് എക്സാമിന് physiology, biochemistry, genetics, molecular biology, animal diversity ഈ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഏകദേശം ഒരു പതിനഞ്ച് അതിലേറെ ക്വസ്റ്റ്യൻസ് വന്ന ഭാഗങ്ങളാണ് അല്ലെ? അപ്പൊ ഈ ഭാഗങ്ങൾ നമ്മൾ കൃത്യമായി പഠിച്ചാൽ തന്നെ അത്യാവശ്യം നല്ല മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇത് മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടത്, ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യണം. മുൻവർഷ സെറ്റ് എക്സാമുകൾ നോക്കുകയാണെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് ഒരു പതിനഞ്ച് മാർക്കിൽ കൂടുതൽ ചോദിക്കുന്ന ചില ഭാഗങ്ങൾ കാണാൻ സാധിക്കും അല്ലെ? പതിനേഴ് പതിനെട്ട് മാർക്കൊക്കെ ചോദിച്ച ഭാഗങ്ങളുണ്ട്. Physiology, biochemistry, genetics, molecular biology, animal diversity ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ ഒരിക്കലും നമ്മൾ വിട്ടുപോകാൻ പാടില്ലാത്ത ഭാഗങ്ങളാണ്. അവിടെ നിന്നെല്ലാം നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അപ്പൊ ഈ ഭാഗങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. ഇത് മാത്രമല്ല, ഇങ്ങനെ ചില എക്സാം വിന്നർ പോർഷൻസ് ഉണ്ട്. അപ്പൊ ഈ പോർഷൻസ് നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ വരുന്ന സെറ്റ് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. എന്നാൽ വളരെ വലിയൊരു സിലബസ് ആണ് നമ്മുടെ മുന്നിലുള്ളത്. ഇത് മുഴുവനായിട്ട് പഠിച്ചു തീർക്കുക എന്ന് പറയുമ്പോൾ ഇനി ഉള്ള ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഈ മുഴുവൻ സിലബസും പഠിച്ചു തീർക്കുക എന്നുള്ളത് അസാധ്യമായ ഒരു കാര്യം തന്നെയാണ് അല്ലെ? അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒന്ന് മനസ്സിൽ നിങ്ങൾ ഉറപ്പിക്കുക, ഈ വരുന്ന സെറ്റ് എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. ബാക്കി എല്ലാ നെഗറ്റീവ് ചിന്തകളെയും നിങ്ങൾ മാറ്റിവെക്കുക. അയ്യോ എനിക്കിനി സാധിക്കില്ലേ, വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമല്ലേ ഇനി മുന്നിലുള്ളൂ, അങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകളെല്ലാം നിങ്ങൾ മാറ്റിവെക്കുക. ആദ്യം നമുക്ക് കുറഞ്ഞ ദിവസം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ എന്നുള്ള ആ ഒരു കാര്യം നിങ്ങൾ ഒന്ന് ആക്സെപ്റ്റ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾക്ക് കണ്ടന്റ് ഏകദേശം നിങ്ങൾക്ക് എല്ലാ ഭാഗങ്ങളും നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? നമ്മുടെ പി ജി ലെവലിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ സിലബസിലുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. കണ്ടന്റ് അറിയാത്തത് കൊണ്ടല്ല നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കാത്തത്. കൃത്യമായ പഠനത്തിന്റെ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ കൃത്യമായി എക്സാമിന് വരുന്ന മേഖലകൾ ഏതൊക്കെയാണ് നിങ്ങൾ കറക്റ്റായിട്ട് അനലൈസ് ചെയ്യാത്തത് കൊണ്ടോ ഒക്കെയാണ് നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്വാളിഫൈ ചെയ്യാൻ പറ്റാതെ പോകുന്നത് അല്ലേ? അപ്പോൾ ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. കൃത്യമായിട്ട് പഠിക്കുക എന്ന് പറയുമ്പോൾ ഇതുപോലെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ നിങ്ങൾ മുഴുവനായിട്ട് കവർ ചെയ്യുക. ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ വെറുതെ വായിച്ചു പോയാൽ മാത്രം പോരാ, പഠിച്ച കാര്യങ്ങൾ അന്ന് തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ റിവിഷൻ ചെയ്യണം. അല്ല എന്നുണ്ടെങ്കിൽ ഒരു എക്സാം എങ്കിലും ആ ഒരു ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് എങ്കിലും നിങ്ങൾ ആൻസർ ചെയ്ത് പോകണം.
അതുപോലെ തന്നെ ആ ഭാഗങ്ങളിൽ നിന്നുള്ള മാക്സിമം പി വൈ ക്യു നിങ്ങൾ ചെയ്തു പോകണം. അതിൻ്റെ ഓപ്ഷൻസുകളും നിങ്ങൾ കറക്റ്റായിട്ട് പഠിക്കണം. അപ്പൊ ഈ ഒരു രീതിയിൽ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ വരാനിരിക്കുന്ന ഈ ഒരു സെറ്റ് എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. സോ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ഈ ഒരു സിലബസിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ അത് പലതും നിങ്ങൾ മറന്നുപോയിട്ടുണ്ടായിരിക്കാം. അതൊന്നും ആലോചിച്ച് നമ്മളിനി ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. ഈ ദിവസങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഓരോ ഭാഗങ്ങളും ഓരോ യൂണിറ്റുകളും കൃത്യമായിട്ടൊന്ന് പഠിച്ചു പോവുക. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ നിങ്ങൾ ആദ്യം പഠിക്കുക. പിന്നെ ചില ഏരിയകൾ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞു അല്ലേ, ചില ഭാഗങ്ങളിൽ നിന്നും അത്രയധികം ക്വസ്റ്റ്യൻസ് വരാറില്ല. അങ്ങനെയുള്ള ഭാഗങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യാം. ഓക്കെ, അതായത് ഓരോ ഭാഗങ്ങളും സ്കിപ്പ് ചെയ്ത് കളയുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടി ഓർക്കണം, നമ്മുടെ എക്സാമിനെ പ്രതികൂലമായി ബാധിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മാർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കുറയുന്ന തരത്തിലുള്ള ഭാഗങ്ങൾ ഒന്നും നമ്മൾ എന്ത് ചെയ്യരുത്, ഒഴിവാക്കി പോവരുത്. ഓക്കെ, അതുപോലെ തന്നെ ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം? മാക്സിമം സമയം നമ്മൾ പഠനത്തിന് വേണ്ടി മാറ്റിവെക്കണം. മറ്റു പല കാര്യങ്ങളും ഉണ്ടായിരിക്കും, എന്നാലും ഒരു ദിവസം ഒരു ആറ് മണിക്കൂറെങ്കിലും ഈ വരുന്ന ജൂലൈ ട്വന്റി എയ്ത്തിന് നടക്കാനിരിക്കുന്ന സെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യാനായിട്ട് നിങ്ങളൊരു ഡെയിലി ആറ് മണിക്കൂർ മാറ്റി വെക്കുക. അതിൻ്റെ കൂടെ റിവിഷനും കൂടെയുള്ള ഓരോ ദിവസവും പഠിച്ച കാര്യങ്ങൾ ഒന്ന് റിവൈസ് ചെയ്യുകയും കൂടി ചെയ്യുക. അതിൻ്റെ എക്സാമുകൾ കൂടി നിങ്ങളൊന്ന് എഴുതി നോക്കുക. ഈ ഒരു രീതിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അടുത്ത എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. വരാനിരിക്കുന്ന സെറ്റ് എക്സാമിന് വേണ്ടി കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ബൂസ്റ്റർ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ബൂസ്റ്റർ ബാച്ചിലൂടെ നിങ്ങൾക്ക് maximum P Y Q discussion, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട ഏരിയകൾ, ഈ ഭാഗങ്ങളിൽ നിന്നും വളരെ ക്രിസ്പി ആയിട്ടുള്ള കാര്യങ്ങളെല്ലാമാണ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. വരാനിരിക്കുന്ന സെറ്റ് എക്സാമിന് വേണ്ടി കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ബൂസ്റ്റർ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ബൂസ്റ്റർ ബാച്ചിലൂടെ കാര്യങ്ങളെല്ലാം വളരെ ക്രിസ്പി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മാക്സിമം നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. ഇരുപത് മണിക്കൂറിന്റെ ലൈവ് സെഷൻസ് ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ബൂസ്റ്റർ ബാച്ചിലൂടെ ലഭിക്കുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിനായിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വരാനിരിക്കുന്ന സെറ്റ് എക്സാമിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് പഠിക്കാം. നിങ്ങളോടൊപ്പം സി സി ഉണ്ട്. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ മറക്കാതെ ഫോളോ ചെയ്യുക. Thank.